സ്വന്തം റീച്ചില്ലെങ്കിൽ, സ്വന്തം കണ്ടന്റ് ഇല്ലെങ്കിൽ സ്വന്തം വീട്ടിലെ കാര്യം പറയ്, ചട്ടിയും കലവും വേവിക്കുന്ന കാര്യം പറയും, അല്ലെങ്കിൽ ബാക്കി കാര്യം പറയും. അല്ലാതെ കുട്ടികളെ കാര്യം ഇട്ടിട്ടല്ല. എൻ്റെ കുട്ടികൾക്ക് എനിക്കറിയാം, എൻ്റെ മസ്രുമോൾക്കറിയാം ഏത് സ്കൂളിലാണ് മസ്രുമോൾ പഠിക്കണതെന്ന് അറിയാമോ, അല്ലെങ്കിൽ എങ്ങനെയാണ് പഠിക്കണതെന്ന് അറിയാമോ? ടീച്ചേഴ്സിൻ്റെ അടുത്ത് ചോദിക്കണം. വെറുതെ നിങ്ങൾ വായി തോന്നിയ നട്ടലില്ലാത്ത നാവ് കൊണ്ട്, എല്ലില്ലാത്ത നാവ് കൊണ്ട് എന്തും പറയാമെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. എൻ്റെ മക്കളെ പറഞ്ഞാൽ ഞാൻ സഹിക്കൂല. എൻ്റെ സാഹചര്യം, എൻ്റെ ജീവിതം, എൻ്റെ ജീവിതം ഞാൻ നിങ്ങളെ മുമ്പ് കാട്ടിത്തന്ന എനിക്കെന്ത് ഉപയോഗം? നിങ്ങൾക്ക് ഹാപ്പി, ഞാൻ സാഡ്. അത് കാണാൻ ഞാൻ ഒരിക്കലും ആഗ്രഹിക്കൂല. പിന്നെ ആരെയും പോലെ അല്ല, ഇപ്പോഴും ഔറത്ത് ജോലിയുടെ ഇടയിൽ ഔറത്ത് മറച്ച് നിൽക്കുന്ന ഒരു സ്ത്രീയാണ്. റബ്ബിൻ്റെ പൊരുത്തവും കാരുണ്യം കൊണ്ട് ഇവിടം വരെ എത്തി. റീച്ച് ഉണ്ടാക്കാൻ വേണ്ടി നജിലാര കുടുംബ ചരിത്രം പറഞ്ഞ് റീച്ച് ഉണ്ടാക്കാൻ വേണ്ടിയുള്ള സമൂഹത്തിനടുത്ത് പറയാൻ പോവുകയാണ്. തെറ്റിപ്പോയി മക്കളെ. കാരണം വേറൊന്നുമല്ല, ഒരു പെണ്ണിൻ്റെ പറഞ്ഞിട്ട് ജീവിതം പറഞ്ഞിട്ട് റീച്ച് കിട്ടിയിട്ട് നിനക്ക് എന്ത് കിട്ടാനാ? പിന്നെ മസ്രു മോള് ചെറിയ കുട്ടിയല്ല, ഒൻപത് വയസ്സുള്ള മോളാണ്. ആഗ്രഹമാണ് നാല് മക്കൾ. ഇന്ന് ഞാൻ ഇവിടെ എത്തിയിട്ടുണ്ടെങ്കിലേ അതെൻ്റെ മക്കൾ കാരണം തന്നെയാണ്. അത് നിങ്ങൾക്കറിയാമോ? ഏഹ് അതുകൊണ്ട് ഈ മക്കളെ പറ്റിയിട്ട് വായി തോന്നിയ പറയാതെ സ്വന്തം കണ്ടന്റ് ഇല്ലെങ്കിൽ എങ്ങോട്ടെങ്കിലും ഇറങ്ങിപ്പോയിട്ട് കണ്ടന്റ് ഇട്. പിന്നെ ഇനി എന്നെ ഒരു ദാ റബ്ബർ വിളയിൽ നിൽക്കുകയാണ്, കയ്യിൽ വിലങ്ങ് വീഴുമ്പോൾ നിങ്ങളടുത്ത് പറയാം. ഈ ബാഡ് പറയണില്ലേ, റീച്ചിന് വേണ്ടി എന്തും കാട്ടിക്കൂട്ടുമ്പം ബാക്കിയുള്ളവരെ പോലെയല്ല അധ്വാനിച്ച് ജീവിക്കുന്നതും നമ്മുടെ കയ്യിലും തെളിവുകളും ബാക്കി കാര്യങ്ങളും ഉണ്ട്. പറഞ്ഞിട്ട് എനിക്ക് ഒന്നും കിട്ടാനില്ല. ഞാനിപ്പോഴും അധ്വാനിച്ചിട്ട് എൻ്റെ വീട് കഴിയണത്. വീട് ചോദിച്ചു, എനിക്ക് വീട്ട് എല്ലാവരും കൂടെ പാവപ്പെട്ടതായി എൻ്റെ ഈ അവസ്ഥ കണ്ട് എനിക്ക് വീടിന് വേണ്ടി സഹായിച്ചു. നിങ്ങളുടെ അടുത്ത് പറഞ്ഞല്ല, വരി ഇട്ട തെളിവും കൊണ്ട് വരി, പൈസ തിരിച്ചിട്ട് തരാം എന്ന് പറഞ്ഞ്. ഈ ദുഷിപ്പിൻ്റെ സ്ത്രീകളോട് പറയാനുള്ളത്, പെണ്ണുങ്ങൾക്ക് വേറെ വല്ല ജോലിയില്ല. ബാക്കി എനിക്ക് എൻ്റെ കാര്യം ഇടുന്നതിൽ പൊരുത്തമില്ല. അത് ഞാൻ ഇപ്പോഴും പരസ്യമായിട്ടും പറയുന്നുണ്ട്. പിന്നെ masroorafathimma, masroorafathimma അല്ല, ഉള്ളി നജില, നജില ചെയ്തു എന്ന് പറഞ്ഞിട്ട് എനിക്ക് കേസും കൊണ്ട് ഓടി വരണം. കേസിൻ്റെ ബാക്കിൽ നിന്ന് പൈസ ഇറക്കണം നിങ്ങളായിരിക്കണം. ഞാൻ സംസാരിക്കും കേട്ടല്ലേ. ഞാൻ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് ചിലപ്പോൾ നിങ്ങൾ എനിക്ക് നഷ്ടപരിഹാരം തരേണ്ടി വരും. മക്കളെ കുറച്ചിട്ട് നാണമില്ലേ, പുച്ഛം.
ഹായ് ഹലോ അസ്സലാമു അലൈക്കും, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ മുത്തുമണികൾക്കും സ്വാഗതം. അപ്പോൾ ഞാൻ രണ്ട് ദിവസമായി വീഡിയോ ഇട്ടിട്ട് നല്ല ബിസിയാണ് കേട്ടോ. എന്ന് വെച്ചാൽ നമ്മൾ പുതിയ ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്തില്ല, മാഷാ അല്ലാ അൽഹംദുലില്ലാ, കുഴപ്പമില്ലാത്ത രീതിയിലൊക്കെ പോകുന്നുണ്ട്. അപ്പോൾ പിന്നെ സോഷ്യൽ മീഡിയയിൽ അങ്ങനെ കൊണ്ട് വരുന്നില്ല എന്നുള്ളൂ. നമുക്ക് ഇവിടെ തന്നെ കുറേ കസ്റ്റമർ ഉണ്ട്. അപ്പോൾ അവരൊക്കെ വരവും അവർക്ക് പിന്നെ പ്രൊഡക്റ്റൊക്കെ കാണിച്ചു കൊടുക്കലും അങ്ങനെ ബിസിനസ്സായിട്ട് അങ്ങനെ ബിസി ആയിട്ട് നല്ല ബിസി. ഒരുപാട് കണ്ടന്റ് ഇനി ഇടാൻ കിട്ടാ, കണ്ടന്റിൻ്റെ കുറവുകൊണ്ട് വന്നതല്ല, നജിലാൻ്റെ വീഡിയോ എടുത്തിട്ട് അത് റീച്ച് ആവാൻ വേണ്ടിയിട്ടും വന്നതല്ല. പിന്നെ ഞാൻ ബാംഗ്ലൂരിൽ നിന്ന് വന്നിട്ടുള്ള വീഡിയോസ് അവിടെ തന്നെ ഉണ്ട് ഒരുപാട്. ഫോൺ ഹാങ് ആയിട്ട് കുറേയൊക്കെ എന്താ പറയുക ഡിലേറ്റ് ചെയ്തു. ബാക്കി അവിടെ ഇരിക്കുന്നുണ്ട്, വീഡിയോ ചെയ്യാറുണ്ട്. അതിനിടയ്ക്കാണ് നമ്മൾ മാക്സിൻ്റെ ചുരിദാർ ബിറ്റിൻ്റെയൊക്കെ ആ കച്ചവടമായിട്ട് വന്നിട്ടുള്ളത്, ആ ബിസിനസ് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. അതിൻ്റെ ഉണ്ട് വിശേഷങ്ങളും മറ്റുള്ള കാര്യങ്ങളും പറയാൻ. അപ്പം അത് നമ്മൾ വേറൊരു ചാനലിൽ ഇടുന്നു കേട്ടോ. അപ്പോൾ അത് ഇങ്ങനെ പറഞ്ഞിട്ട് നീട്ടിക്കൊണ്ട് പോകല്ല, അതായത് നമ്മളെ കാര്യങ്ങളും പറയണല്ലോ. അപ്പോൾ അത് നമ്മൾ my shop my dream എന്ന് പറഞ്ഞിട്ടൊരു ചാനൽ ഞാൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിലത് ആക്കാമെന്ന് വിചാരിച്ചു. എല്ലാം കൂടെ മിക്സഡ് ആകുമ്പം അത് എല്ലാവർക്കും അത് ഇഷ്ടപ്പെട്ടെന്ന് വരില്ലല്ലോ. അപ്പം ബിസിനസ്സിൻ്റെത് വേറെ ചെയ്യാമെന്ന് വിചാരിച്ച് ഞാൻ ഈ വീഡിയോ കണ്ടപ്പോൾ എനിക്ക് ഈ വീഡിയോ ഞാൻ ഒരു പ്രാവശ്യമല്ല രണ്ട് മൂന്ന് പ്രാവശ്യം ഞാൻ കണ്ടു. അപ്പം എനിക്കെന്തോ സംതിങ് റോങ് എനിക്കിങ്ങനെ തോന്നുന്നത്, എന്താ അത് എന്താണത് പറയുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. അപ്പം ഞാൻ അങ്ങനെ ഒരു സംശയം കൊണ്ട് ഞാൻ വന്നതാണ്. എനിക്ക് നല്ലൊരു ഇഷ്ടമുള്ള ഒരാൾ വ്യക്തിയാണ് നജ്ല. പിന്നെ അതുപോലെ തന്നെ അവരുടെ വീഡിയോസ് ഞാൻ സ്ഥിരം കാണുന്ന ആളാണ്. പിന്നെ അപ്പോൾ ഇതിലേക്ക് പറയുന്ന ആ ഒരു ഇതിൽ തന്നെയാണ് നമ്മളെ മനസ്സിലൊക്കെ വന്നതും. എന്താ വെച്ചാൽ എത്തിമായ കുട്ടികളെന്നുള്ള ഒരു ഇത് ആ കൺസെപ്റ്റോട് കൂടെ തന്നെയാണ് നമ്മൾ കണ്ടിരുന്നത്. അത് വേറെ വിഷയം. പിന്നീടാണ് പല ഞാൻ വീഡിയോസൊന്നും പല രീതിയിൽ പലരും റിയാക്റ്റീവ് വീഡിയോ ചെയ്യുന്നുണ്ട്. അപ്പോഴൊക്കെ നമ്മൾ വേണ്ടാന്ന് വിചാരിച്ച് നമ്മൾ മാറി നിന്നതാണ്. എല്ലാവരും അടക്കി ആക്ഷേപിക്കുമ്പോൾ അത് നമ്മളെല്ലാവരും സോഷ്യൽ മീഡിയയിൽ വീഡിയോ ചെയ്യുന്ന ആൾക്കാരാണ്. പിന്നെ അത് കൂടാതെ പുറത്തുനിന്ന് നമ്മളെ സബ്സ്ക്രൈബേഴ്സ്, വ്യൂവേഴ്സ്, അവരില്ലാതെ നമ്മൾ ഒരിക്കലും മുന്നോട്ട് പോകില്ല. അവർ നമ്മളെ കൂടെ ഉള്ളതുകൊണ്ടാണ്, നെഗറ്റീവ് ആവട്ടെ പോസിറ്റീവ് ആവട്ടെ, അവർ നമുക്ക് സപ്പോർട്ട് ചെയ്യുന്നത് കൊണ്ടാണ് നമ്മൾ ഇങ്ങനെയൊക്കെ കയറി കയറി പോകുന്നതും പത്ത് രൂപ വരുമാനം ഉണ്ടാക്കുന്നതും അല്ലേ? അപ്പം അവർക്ക് എപ്പോഴും അതിൽ കൂടെ ഒരു വീഡിയോ ചെയ്തിട്ട് അതിനെ റിയാക്ട് ചെയ്യാനോ അല്ലെങ്കിൽ അതിന് മറുപടി തരാനോ പറ്റിയെന്ന് വരില്ല. ചില ആളുകളത് വിട്ട് വിട്ടുപോകും. ചില ആൾക്കാർ പിന്നെയും കേട്ടിട്ട് വരും. എന്താ ആ മക്കളോടുള്ള ഒരു ഇഷ്ടം. നജില പറഞ്ഞില്ലേ, masroorafathimma അല്ല ഓൺലി വൺ നജില. യെസ്, മക്കളെ കണ്ടിട്ട് മാത്രമാണ് അവർ വരുന്നത് കേട്ടോ. അപ്പോൾ മക്കളോടുള്ള ഇഷ്ടം കൊണ്ടാണ്, മക്കൾ ഭയങ്കര ഇഷ്ടമാണ് എന്ന് പറഞ്ഞില്ലേ, മക്കളെ ബർക്കത്ത് കൊണ്ടാണ് ഇവിടെ വരെ എത്തിയെന്ന് പറഞ്ഞില്ലേ, സത്യമാണ്. അന്ന് വെച്ചാൽ ഈ മക്കളെ നമ്മൾ എപ്പോഴും സൂക്ഷിക്കേണ്ട ഒരു കാര്യമുണ്ട്. നമുക്ക് നമ്മളതായിട്ട് പ്രശ്നങ്ങൾ, നമ്മളുടെ ഇഷ്യൂസ്, നമുക്കുള്ള വിഷമങ്ങൾ, നമ്മളെ പ്രാരാബ്ദങ്ങൾ, നമ്മളെ ബുദ്ധിമുട്ടുകൾ ഒക്കെ ഉണ്ടാകുമ്പോൾ നമ്മളിങ്ങനെയൊക്കെയുള്ള സോഷ്യൽ മീഡിയയിൽ അവരെ കൊണ്ട് നിരത്തി നിരത്തി നിർത്തിയിട്ടോ അല്ലെങ്കിൽ അവരെ കൊണ്ട് സംസാരിപ്പിച്ചിട്ടോ ആ ബർക്കത്ത് കളയരുത്. ഇത് താൽക്കാലിക ബർക്കത്ത് മാത്രമേ ഉണ്ടാവുള്ളൂ സോഷ്യൽ മീഡിയയിലെ ബർക്കത്തിന്. അതിന് ബർക്കത്തിന് സമയമുണ്ട്, അത് ഇത്രയെന്നുണ്ട്. അതിലൊരു ബർക്കത്ത് എന്നൊന്നും പറയാൻ പറ്റില്ല. നമ്മളെ സന്താനങ്ങൾ നമ്മളെ ഭർത്താവും ആണ് നമുക്ക് ബർക്കത്ത് കേട്ടോ. അപ്പോൾ അതിലൂടെ കിട്ടുന്നതാണ് നമുക്ക് ബർക്കത്തായിട്ട് വരുന്നത്. ഇങ്ങനെ ഒരു സംസാരം കേട്ടപ്പോൾ എനിക്ക് വല്ലാത്തൊരു വിഷമം തോന്നി. ഒരുപാട് കാര്യങ്ങൾ അതിൽ പറഞ്ഞിട്ടുണ്ട്. കണ്ടന്റില്ലെങ്കിൽ ഇറങ്ങിപ്പോയിട്ട് ഇതാക്കാനും പിന്നെ കല്ല് വേണമെങ്കിൽ കല്ല് തരാമെന്ന് പറയാനും കേസിൻ്റെ എന്തൊക്കെ കൂട്ടം പറയുന്നുണ്ട്. പക്ഷെ ഞാൻ ആ വീഡിയോയിലൊന്നും അവർ കമൻറ്റിലൊന്നും മക്കളെ പറ്റിയിട്ട് മറ്റുള്ളൊരു എന്തെങ്കിലും വൃത്തിയോട് പറയുകയോ അല്ലെങ്കിൽ പിന്നെ എന്തെങ്കിലും വേറെ രീതിയിൽ കൂടെ പറയുന്നൊന്നും ഞാൻ കേട്ടിട്ടില്ല കേട്ടോ. എല്ലാവർക്കും മക്കളെ ഭയങ്കര ഇഷ്ടമാണ്. നമുക്കും ആ കുഞ്ഞുങ്ങളോടുള്ള ഇഷ്ടം കൊണ്ട് തന്നെയാണ് നമ്മളും പോയി കാണുന്നത്. പല സമയത്തും പല രീതിയിലുള്ള ബിഹേവിയർ ചെയ്തിട്ടുള്ള വാക്കുകളൊക്കെ കേട്ടപ്പോഴും നമ്മളെന്താ വിചാരിക്കുന്നത്, ആ മക്കൾക്ക് എന്തെങ്കിലും ആകും, നമ്മളെന്തായാലും വൈഫൈ ഇട്ടിട്ട് കാണുന്നതാണ്. ഇതുവരെ ഞാൻ അതുകൊണ്ടാണ് അതിനെ ഒരു റിയാക്റ്റിംഗ് വീഡിയോ ചെയ്യാതിരുന്നത്. പിന്നെ എനിക്കിതിങ്ങനെ കണ്ടപ്പോഴെന്തോ ഒരു പന്തികേട് പോലെ നിങ്ങൾക്ക് തോന്നിയോ എന്ന് എനിക്കറിയില്ല. നിങ്ങൾ പൈസ പറയും, നിങ്ങളിട്ട പൈസ പറയും, ഞാൻ നിങ്ങൾക്ക് തിരിച്ചു തരാം. അതൊക്കെ ഒരുപാട് ഒരുപാട് കൂടിയ വാക്കുകളാണ്. ഒരിക്കൽ പോലും അങ്ങനെയുള്ള വാക്കുകൾ നമ്മൾ സബ്സ്ക്രൈബേഴ്സിനോട് പറയാൻ പാടില്ല, സത്യമാണ്. കാരണം ഞാനൊക്കെ അഞ്ച് നാല് വർഷം കഴിഞ്ഞ് അഞ്ചാമത്തെ വർഷമാണ് ഇതുവരെ നിന്നിട്ട് നമുക്കൊന്നും ഇങ്ങനത്തെ ഒരു സപ്പോർട്ട് ആരും തന്നിട്ടില്ല. ഒരുപാട് പ്രയാസങ്ങളും പ്രശ്നങ്ങളൊന്നും നമ്മൾ അതിൽ വീഡിയോസിൽ കുറച്ച് പറഞ്ഞത് മൂടി വെച്ചിരിക്കുന്നത് എന്നുവെച്ചാൽ പബ്ലിക് കണ്ടിട്ട് പോലില്ല. അങ്ങനത്തത് നെജിലൊക്കെ പറയുമ്പോൾ കാരണം അത് എന്താണ് ഞാൻ പറഞ്ഞില്ലേ, മക്കളാണ്. മക്കളെ മുന്നിൽ നിർത്തുമ്പോൾ മക്കളോടുള്ള കൗതുകം അവരെ ആ പാവല്ലേ എന്ന് തോന്നുന്ന ഒരു ഇതും കൂടെ സഹതാപം കൂടെ ഉണ്ടായിട്ടാണ് അത് ഇത്രയും ആൾക്കാർ വേഗം സപ്പോർട്ട് ചെയ്യുന്നത്. നമ്മളങ്ങനെ മക്കളൊന്നും നിർത്തിയിട്ടില്ല.
ആരും കാണിച്ചിട്ടില്ല. നമ്മൾ കുറച്ച് കാര്യങ്ങൾ, നമ്മളെ വിഷമങ്ങൾ, ബുദ്ധിമുട്ടുകൾ ആ ആ സമയത്ത് പറഞ്ഞു. അൽഹംദുലില്ലാ, ആ പ്രയാസത്തിൽ നിന്നൊക്കെ അള്ളാഹു കരകയറ്റി. നമുക്ക് ഇതിൽ കൂടെ കിട്ടുന്ന ആ ഇതുണ്ടല്ലോ, വരുമാനം ഉണ്ടല്ലോ, അത് എൻ്റേതായിട്ടുള്ള കാര്യത്തിനല്ല എങ്ങാണ്ട് ഞാൻ എൻ്റെ വീട്ടിലേക്കും മറ്റുള്ള കാര്യത്തിന്, അതന്നെ എൻ്റെ എൻ്റേതായിട്ടുള്ള കാര്യം മാത്രം ചെയ്യാനുള്ള കാര്യത്തിന് ഇപ്പം എനിക്ക് കിട്ടിയ ഒരു വരുമാനം ഡ്രസ്സ് എടുക്കാൻ, കുറച്ച് മെറ്റീരിയലൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട്, ഒരു ബിസിനസ് തുടങ്ങാൻ വേണ്ടിയിട്ട് എൻ്റെ ആഗ്രഹവും അതന്നെയാണ്. അങ്ങനെ ചെയ്തിട്ട് വേണം എനിക്ക് കുറച്ച് കയറി വന്നിട്ട് വേണം പത്താൾക്ക് ജോലി കൊടുക്കേണ്ട ഒരു ഒരു സിറ്റുവേഷനിൽ എത്തണമെന്നും കുറച്ച് ആൾക്കാരെ സഹായിക്കണമെന്നും ഒക്കെ ഒരുപാട് ആഗ്രഹങ്ങളുണ്ട് കേട്ടോ. അതൊന്നും കേൾക്കാനോ കാണാനോ ഒന്നും ആരുമില്ല. പടച്ച റബ്ബ് കാണുന്നുണ്ട്, അത് വഴിക്കിനെ കൊണ്ടുവരുന്നുണ്ട്. ഞാൻ വിചാരിക്കുന്ന മാതിരി തന്നെ വരുന്നുണ്ട്. അൽഹംദുലില്ലാ, സന്തോഷമേ ഉള്ളൂ. പിന്നെ നജില പറഞ്ഞ പോലെ എല്ലാവർക്കും എല്ലാവരും മക്കളും വലുതാണ്. നമ്മളൊക്കെ മക്കളെ പോറ്റിയതും അങ്ങനെ തന്നെ, മദ്രസ പഠിപ്പിച്ചിട്ടും സ്കൂൾ പഠിപ്പിച്ചിട്ടും ഒക്കെ തന്നെയാണ്. എല്ലാ വീട്ടിലും ഒരു രീതിയിലും ഒരു രീതിയിലൊക്കെ ഉണ്ടാവും. ഓരോ മക്കളാകുമ്പോൾ ഓരോ വിഷയങ്ങളുണ്ടാവും, പ്രശ്നങ്ങളുണ്ടാവും, പ്രയാസങ്ങളുണ്ടാവും. ഇതൊക്കെ നമ്മൾ വിളിച്ച് പോയി പറഞ്ഞിട്ട് പബ്ലിക്കിൻ്റെ മുന്നിൽ നിന്നിട്ട് ഒരു അർത്ഥത്തിൽ അതിനെ സ്റ്റോപ്പ് ചെയ്തിട്ട് മറ്റുള്ളവർ കാരണമാണെന്നുള്ളൊരു രീതിയിലാക്കി വരുത്തിയിട്ട് നമ്മൾ അല്ലല്ലോ, പടച്ച റബ്ബ് നമുക്ക് തന്ന അനുഗ്രഹമാണ് എല്ലാം. നമ്മളെ മക്കളെ തരുമ്പോൾ നമുക്ക് നല്ല രീതിയിലുള്ള കുട്ടികളെ നമുക്ക് തരുന്ന വലിയ അനുഗ്രഹമാണ്. അതിൽ എന്തെങ്കിലും ഒരു ഫാൾട്ടോടുകൂടെ കുട്ടി ഒരു കുട്ടീനെ നമുക്ക് ജന്മം അള്ളാഹു തരുന്നുണ്ടെങ്കിൽ അത് വലിയൊരു അനുഗ്രഹമാണ്. അതിൻ്റെ വേറെ എന്തെങ്കിലും വശങ്ങൾ നന്മ നമുക്കുണ്ടായിരിക്കും, ആ കുട്ടിക്കും ഉണ്ടായിരിക്കും, നമുക്കും ഉണ്ടായിരിക്കും, ആ കുഞ്ഞിനുണ്ടായിരിക്കും. അപ്പോൾ അതെല്ലാം റബ്ബ് തരുന്ന നമ്മൾ ഇരു കൈയും നീട്ടി വാങ്ങണം. അപ്പോൾ ഞാനിപ്പോൾ എനിക്ക് എന്താ പറയേണ്ടതെന്നൊരു പിടുത്തല്ല. ലാസ്റ്റ് പുച്ഛം എന്ന് പറഞ്ഞിട്ടാണ് നിർത്തിയിരിക്കുന്നത്. അൽഹംദുലില്ലാ എന്ന് നൂറ് വട്ടം പറയുന്ന നജില ഓരോ വാക്കിനും പടച്ച റബ്ബേ, റബ്ബിന്റെ അനുഗ്രഹം അനുഗ്രഹമാണ്, അൽഹംദുലില്ലാ അള്ളാഹു ഇന്നിങ്ങനെ വായിക്ക് വായി പറഞ്ഞിരുന്ന ആള് ലാസ്റ്റ് ആ പിന്നെ സബ്സ്ക്രൈബേഴ്സിനോട് പറയുന്ന ഒരു വാക്കാണ് പുച്ഛം. അത് നമ്മൾ ഏത് വ്യക്തിയാണോ എന്താരാണോ പറഞ്ഞിട്ടുള്ളത് അവരോട് പേടി തോന്നിയിട്ടാണ് ഇതെല്ലാവരും ഉൾപ്പെടുത്തിയ സമൂഹത്തിനോടെന്ന് പറഞ്ഞിട്ടുള്ള വർത്തമാനം വന്നിരിക്കുന്നത്. ഒരു സമൂഹം മൊത്തം നിങ്ങളോട് എന്ത് ചെയ്തെന്ന് വെച്ചാൽ നിങ്ങൾ കുട്ടികളോട് നിങ്ങളോട് നമുക്ക് ഇപ്പോഴും സ്നേഹമുള്ളൂ. നിങ്ങൾക്കൊരു വീട് കിട്ടിയതിൽ അൽഹംദുലില്ലാ, നിങ്ങൾ ആ ഭാഗം നമ്മൾ ഇനി ശ്രദ്ധിക്കണ്ടല്ലോ, ബാക്കിയുള്ളത് നോക്കിയാൽ പോരെ എന്നുള്ളതാണ്. നമുക്ക് ഒരാൾ രക്ഷപ്പെട്ടാൽ രക്ഷപ്പെട്ടല്ലോ കുറച്ചോൻ അൽഹംദുലില്ലാ. അപ്പോൾ അവർക്ക് കയറി കിടക്കാനുള്ള ഇതുണ്ടല്ലോ. ഇനി വേറെ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരും അങ്ങനെ രക്ഷപ്പെട്ടു എന്നാണ് നമ്മൾ വിചാരിക്കുന്നത്. കാരണം എല്ലാവരും കൂടെ കൂടിയിട്ട് തരുന്ന ഒരു ഇതാണ്. അപ്പോൾ അത് നിങ്ങൾക്ക് തിരിച്ചു തരാൻ നിങ്ങളെ തെളിവും കൊണ്ട് പോകാന്ന് പറഞ്ഞാൽ ആരെങ്കിലും വരും? ഇല്ലല്ലോ. പകരം അവരുടെ മനസ്സിൽ എന്താ തോന്നുക? കാരണം അവർ എത്തിയമായ കുട്ടികൾക്ക് എന്ന് പറഞ്ഞിട്ട് ദാനം, ധർമ്മം, സദക്ക, സക്കാത്തായിട്ട് നിയ്യത്ത് ചെയ്തിട്ട് അവർ തരുന്ന മുതലാണ്. അതവർ തന്നു കഴിഞ്ഞു, അവരാരെയും വാങ്ങും ഇല്ലല്ലോ. അത് നടക്കൂലെന്ന് നജിലക്കും അറിയാം, ഈ പബ്ലിക്കിനും അറിയാം, കാണുന്ന ആൾക്കാർക്കും അറിയാം. അത് സത്യമാണല്ലോ. പിന്നെ ആ ഒരു വാക്കിൻ്റെ ആവശ്യം അവിടെ വരുന്നില്ല. കാരണം ഇനിയും സപ്പോർട്ട് ചെയ്യാൻ നമ്മൾ എവിടെ എത്തിയിട്ടില്ല, ഇനിയും സപ്പോർട്ട് ചെയ്യാനുള്ള ആൾക്കാരാണ്. അപ്പോൾ അവർ അവരെ നമ്മൾ വെറുപ്പിക്കാതിരിക്കണം വേണ്ടത്, അതല്ല വേണ്ടത്. ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റിൽ കൂടെ അറിയിക്കണം കേട്ടോ. അപ്പോൾ എനിക്കിത് കേട്ടപ്പോൾ ചെറിയൊരു വിഷമം തോന്നി. എന്താ വെച്ചാൽ മൊത്തത്തിൽ എല്ലാവരും കൂടെ പറഞ്ഞ മാതിരി ഞാൻ ഇതുവരെ നജിലാക്ക് റിയാക്ഷൻ ആയിട്ടൊന്നും വന്നിട്ടില്ല. നജിലാക്കുന്നില്ല ആർക്കും ഞാൻ വരുന്നതും നമുക്കങ്ങനെ തോന്നുന്നോണ്ട് വരണമല്ല, ആരോടുള്ള ദേഷ്യം കൊണ്ടോ ഒന്നും കൊണ്ട് വരണല്ല കേട്ടോ. ഈ കണ്ടന്റ് ഇല്ലാഞ്ഞിട്ടാണെന്ന് ഒരിക്കൽ പോലും എന്നെ പറ്റി പറയണം, വേറെ ആരെ പറ്റി പറഞ്ഞാൽ വേണ്ടില്ല. ഒരുപാടുണ്ട്. എൻ്റെ ഭർത്താവിനോട് ചോദിച്ചാൽ അറിയാം, എനിക്ക് ഇപ്പോഴും എൻ്റെ വീഡിയോ ഇതിൽ ഫോൺ വന്ന് നോക്കിയാൽ അറിയാം.
ഈ സമയം കിട്ടുന്നില്ല സത്യം പറഞ്ഞാൽ. എനിക്ക് മടിയാണ് വീഡിയോ ചെയ്യാൻ. അപ്പോൾ അതൊക്കെ കൊണ്ടാണ്. പക്ഷേ പറയേണ്ടത് പറയേണ്ട സമയത്ത് പറയാൻ നമ്മൾ പിന്നെ എപ്പോഴെങ്കിലുമൊക്കെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ഇതും ഇതും നമ്മൾ പറയേണ്ട കാര്യം തന്നെ. നമ്മൾ മണ്ടന്മാരായിട്ടോ മന്ദബുദ്ധികളായിട്ട് ഇരിക്കാൻ പാടില്ലല്ലോ. കാരണം നമ്മളെ ഉൾപ്പെട്ടുള്ള സമൂഹമാണല്ലോ സമൂഹം എന്ന് പറഞ്ഞത്. നമ്മളും ഒരാൾ അതിൽ ഉൾപ്പെട്ടു, മൊത്തത്തിൽ കൂടിയിട്ടാണ് പറയുന്നത്. ഒരാളോ തെറ്റ് ചെയ്തിട്ടുണ്ടായിരിക്കാം, പക്ഷേ എല്ലാവരും കൂടെ കൂട്ടി പറയുമ്പോൾ അത് ശരിയല്ലല്ലോ. അപ്പോൾ അതിന് നമ്മൾ ചെറിയ രീതിയിലെങ്കിലും നമ്മൾ എന്താണ് പ്രശ്നം എന്നെങ്കിലും പറയണ്ടേ? ആരാണ് പറഞ്ഞത്, എന്താണ് പ്രശ്നം എന്നെങ്കിലും നിങ്ങൾ പറയാമായിരുന്നു. അല്ലാതെ എല്ലാവരും കൂടെ കൂട്ടി പറയുന്നത് ശരിയായില്ലെന്ന് വെച്ചില്ല. എന്തായാലും നിങ്ങളുടെ കമൻറ്റ് അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. ഇത്രയേ ഉള്ളൂ വീഡിയോ. ഞാൻ കൂടുതൽ നീട്ടി പോകു കൊണ്ടുപോകുന്നില്ല കേട്ടോ. അപ്പം വേറൊരു വീഡിയോസുമായി വരാം. അതുവരെ അസ്സലാമു അലൈക്കും. അസ്സലാം.